മലപ്പുറം കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി അബ്ദുൾ വാഹിദിനെ റിമാൻഡ് ചെയ്തു. മലപ്പുറം മജിസ്ട്രേറ്റ് കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് ഇയാളെ റിമാൻഡ് ചെയ്തത്. വാഹിദിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് ഉം, ഈ വീട്ടിൽ തൂ- ആ, തൂങ്ങി മരിച്ച നിലയിൽ നവവധുവിനെ കണ്ടെത്തിയത്. ആ, കൊണ്ടോട്ടി ഏ, മൊറയൂർ സ്വദേശിയായ ആ, ഷഹാന മുംതാസാണ് ആ, തൂങ്ങി മരിച്ചത്. നിറത്തിന്റെ പേരിൽ ഏ, ഭർത്താവും ഭർത്തൃ വീട്ടുകാരും അവഹേളിച്ചു എന്നതായിരുന്നു കുടുംബം നൽകിയ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ വാഹിദ്, ഭർത്താവായ അബ്ദുൽ വാഹിദിനെതിരെ കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിരുന്നു. അബ്ദുൽ വാഹിദ് വിദേശത്താണ് ഉണ്ടായിരുന്നത്. ഈ പെൺകുട്ടി ആ, ഷഹാന മുംതാസ് ഏ, കൊണ്ടോട്ടിയിലെ ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. ആ, ക- കഴിഞ്ഞ വർഷമാണ് ഇവരുടെ ആ, വിവാഹം കഴിഞ്ഞത്. കഴി- കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം ഉണ്ടായിരുന്നത്. അബ്ദുൽ വാഹിദ് വിദേശത്തായിരുന്നത് കൊണ്ട് തന്നെ കൊണ്ടോട്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇന്നലെ ആ, കരി- ആ, കണ്ണൂർ വിമാനത്താവളത്തിൽ ഇ- ഇയാൾ എത്തി. ഈ സമയത്ത് എമിഗ്രേഷൻ എമിഗ്രേഷൻ വിഭാഗം തടയുകയായിരുന്നു. പിന്നീട് ആ, കൊണ്ടോട്ടി പോലീസിന് കൈമാറി. പിന്നീട് ഇന്നാണ് കൊണ്ടോട്ടി പോലീസ് ഇയാളെ ആ, മലപ്പുറം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. മലപ്പുറം മജിസ്ട്രേറ്റ് കോടതി ഇയാളെ പതിനാല് ദിവസ- ദിവസത്തേക്ക് ആ, റിമാൻഡ് ചെയ്തു. ഇപ്പോൾ മഞ്ചേരി ഉം, ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ, അബ്ദുൽ വാഹിദ് നൽകിയ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. വിഷ്ണു.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.